അല്ല, അങ്ങനെ ഒരു ഭിന്നിപ്പില്ല എന്നാണ് എൻ്റെ നിലപാട്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ ഭിന്നിക്കേണ്ട വിഷയം എന്താണ് ഇക്കാര്യത്തിൽ? ഇപ്പം മുനമ്പത്ത് 600-ലേറെ കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട് അല്ലേ? അവരവിടെ ജീവിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അവരവരെ പൈസ കൊടുത്ത് ആ ഭൂമി വാങ്ങിച്ച് കാലാകാലങ്ങളായി അവിടെ ജീവിക്കുന്ന മനുഷ്യരാണ്. അത് മാത്രമല്ല, റിസോർട്ടുകളടക്കമുള്ള വ്യവസായ സ്ഥാപനങ്ങളുമൊക്കെ ആ സ്ഥലത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ കുടിയിറക്കണോ എന്നുള്ളതാണല്ലോ യഥാർത്ഥ ചോദ്യം. ആ ചോദ്യമാണ് ക്രക്സ് ഓഫ് the matter എന്ന് പറയുന്നത്. അക്കാര്യത്തിൽ എന്ത് ഭിന്നിപ്പാവുള്ളത്? ഒരു ഭിന്നിപ്പുമില്ല. അക്കാര്യത്തിൽ ആദ്യം നിലപാട് വ്യക്തമാക്കിയത് ആരാണ്? Muslim League ഇൻ്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ അവരുടെ ആത്മീയ നേതാവായ സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹം പറഞ്ഞു, ഈ കാര്യത്തിൽ ഒരു കുടിയിറക്കത്തിൻ്റെ പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. മുസ്ലിം സംഘടനകളെല്ലാം ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞു കുടിയിറക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. Congress എന്താ പറഞ്ഞത്? കുടിയിറക്കാൻ അനുവദിക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ യഥാർത്ഥ വിഷയത്തിൽ അതിശക്തമായ യോജിപ്പാണ് ഈ UDFിനകത്തുള്ളത്, UDFിലെ ഘടകകക്ഷികൾക്കകത്തുള്ളത്. എന്നാൽ ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ KM Shaji അത് WAQF ഭൂമിയാണെന്ന് പറയുന്നു, ET Muhammed Basheer അത് WAQF ഭൂമിയാണെന്ന് പറയുന്നു, VD Satheesan അത് WAQF ഭൂമിയല്ല എന്ന് പറയുന്നു. ആ രീതിയിലൊരു തർക്കം നിലനിൽക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ അതിനൊരു പ്രസക്തിയുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, സംസ്ഥാന സർക്കാർ CN Ramendran എന്ന് പറയുന്ന റിട്ടയേർഡ് ജസ്റ്റിസിനെ ഒരു കമ്മീഷനായിട്ട് നിയോഗിച്ചിട്ടുണ്ട്. ആ കമ്മീഷൻ അടുത്ത 3 മാസം കൊണ്ട് എല്ലാ ഡോക്യുമെന്റുകളും പരിശോധിച്ച് ഒരു തീർപ്പിലേക്ക് എത്തേണ്ടതുണ്ട്. അതിനിടയിൽ ഓരോരുത്തർ പറയുന്ന അഭിപ്രായങ്ങൾ അവരുടെ ബോധ്യങ്ങൾ മാത്രമാണ്. അതിനെ ഒരു തർക്കമായി നമ്മൾ കാണേണ്ടതില്ല എന്നാണ് എൻ്റെ നിലപാട്. കാരണം ഒരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നത്തിൽ, അതായത് ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഏറ്റവും ശക്തമായ യോജിപ്പ് എല്ലാവരും രേഖപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ രണ്ടാമത്തെ വിഷയം വഖഫാണോ അല്ലയോ എന്നുള്ളത് സർക്കാരിൻ്റെ കമ്മീഷൻ ആദ്യം കണ്ടെത്തി ബോധ്യപ്പെട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കട്ടെ. അതിനിടയിൽ പറയുന്ന ഒരു പ്രസ്താവനകൾക്കും ഒരു പ്രസക്തിയും ഞാൻ നൽകുന്നില്ല. ഇന്ന് ഞാൻ കേട്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് പറയാം. ഒന്ന്, സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തിയ പ്രസ്താവനയാണ്. 3 ആഴ്ച മുമ്പ് കോഴിക്കോട് മുസ്ലിം സംഘടനകളുടെ യോഗം വിളിച്ചു. കാരണം അത് കൈവിട്ടു പോകുന്നു എന്ന അവസ്ഥ വന്നപ്പോഴാണ് എല്ലാ മുസ്ലിം സംഘടനകളുടെയും അഭിപ്രായം തേടണം എന്ന് തീരുമാനിച്ചത്. അവരെല്ലാവരും ഒറ്റക്കെട്ടായി പറഞ്ഞത് മുനമ്പത്ത് ആളുകളെ ഒഴിപ്പിക്കുന്ന, കുടിയൊഴിപ്പിക്കുന്ന കാര്യത്തിൽ ഒരിക്കലും യോജിക്കാൻ കഴിയില്ല എന്നാണ്. ഇത് Muslim League അധ്യക്ഷനായിട്ടുള്ള സാദിഖ് അലി തങ്ങൾ ഇന്ന് നടത്തിയ പ്രസ്താവനയാണ്. തൊട്ടു പിന്നാലെ PK Kunhalikutty കുറച്ചുകൂടി അത് ശക്തമായി അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ കമ്മീഷനെ വെച്ചിരിക്കുകയല്ലേ, കമ്മീഷനാണ് ഇനി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. അതിലിപ്പോൾ പരസ്യമായ ആണ് അല്ല എന്ന തർക്കം അത് BJPക്കും അതുപോലെ തന്നെ ഇത് തീർക്കാത്ത ഇടതുപക്ഷത്തിനുമൊക്കെ ഗുണം ചെയ്യുന്ന അനാവശ്യമായ കോൺട്രവേഴ്സിയാണ് എന്നാണ് ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞത്. ഇതാണ് രണ്ട് പ്രധാനപ്പെട്ട പ്രസ്താവനകളായി ഞാൻ കാണുന്നത്. ഇതിനകത്ത് ആദ്യത്തെ തങ്ങളുടെ പ്രസ്താവന എടുത്തു നോക്കൂ. അദ്ദേഹം അതിനെ കാണുന്ന ഒരു സോഷ്യൽ ക്രൈസിസ് ഉണ്ടാകുന്നു എന്നുള്ള നിലയ്ക്കാണ്. ആ സോഷ്യൽ ക്രൈസിസ് അനുവദിക്കാൻ പാടില്ല എന്നൊരു നിലപാട് വളരെ വ്യക്തമായി മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവ് തന്നെ എടുക്കുകയാണെന്ന് മാത്രവുമല്ല, നമുക്കറിയുന്നത് പോലെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും കൂടി എറണാകുളത്തെത്തി വാരാപ്പുഴ അതിരൂപതയിലെത്തിയിട്ട് അവിടുത്തെ ബിഷപ്പുമാരുമായി ചർച്ച നടത്തി ഒരു ഉറപ്പും നൽകി കഴിഞ്ഞല്ലോ, ഇക്കാര്യത്തിൽ കുടിയൊഴിപ്പിക്കലിൻ്റെ പ്രശ്നമേ ഇല്ല എന്ന്. ആ അർത്ഥത്തിലൊരു സോഷ്യൽ ക്രൈസിസ് ഫോം ചെയ്യാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും ആ വിഭാഗം എടുക്കുന്നുണ്ട്.
എന്നാൽ രണ്ടാമത്തെ പ്രസ്താവന നോക്കൂ, കുഞ്ഞാലിക്കുട്ടിയുടെ പ്രസ്താവന. കുഞ്ഞാലിക്കുട്ടിയുടെ പ്രസ്താവനയിൽ സൂക്ഷ്മമായ ഒരു രാഷ്ട്രീയ ഉള്ളടക്കമുണ്ട്. ആ രാഷ്ട്രീയ ഉള്ളടക്കം കേരളം ചർച്ച ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ എന്താണ് മുനമ്പത്ത് ചില രാഷ്ട്രീയ ശക്തികൾ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്? അവിടെ ഒരു ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ളതാണ്, അല്ലേ? ക്രിസ്ത്യൻ സമുദായത്തിനിടയിലും മുസ്ലിം സമുദായത്തിനിടയിലും, അതായത് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമം ഇതിൻ്റെ തുടക്കം മുതലുണ്ട്. അത് ആരംഭിച്ചത് എവിടെ നിന്നാണ്? BJPയിൽ നിന്നാണ്. ഞാൻ പറഞ്ഞു തരാം. നേരെ BJPയുടെ പ്രവർത്തകർ പോയിട്ട് എന്താണ് ഈ പറയുന്ന munambam വാസികളോട് പറഞ്ഞത്? കേന്ദ്ര സർക്കാർ ഒരു WAQF ബില്ല് കൊണ്ടുവരുന്നുണ്ട്. ആ WAQF ബില്ല് പാർലമെന്റ് പാസ്സാക്കി കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ അവസാനിക്കും, പിന്നെ ഇവിടെ ഒരു ഭൂമിയുടെ മേലിൽ WAQF ഇന് അവകാശമുണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം ഒരു ഇൻട്രൂഷൻ നടത്തുന്നു BJP. ഇനി അവിടെ സന്ദർശിച്ച നേതാക്കളൊന്ന് നോക്കൂ. PK Krishnadas പോകുന്നു. PK കൃഷ്ണദാസിനോടൊപ്പം എറണാകുളം ജില്ലാ കമ്മിറ്റി മൊത്തം പോകുന്നു. ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ IV ബാബുവിന്റെ നേതൃത്വത്തിൽ ഒരു ദിവസം ഐക്യദാർഢ്യ സമരം അവിടെ നടക്കുന്നു. ഇനി പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടയിൽ അവിടുത്തെ C Krishnakumar എന്ന് പറയുന്ന BJPയുടെ സ്ഥാനാർത്ഥി നേരെ വരുന്നു. ആ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലും സമയം കണ്ടെത്തി കൃഷ്ണകുമാർ മുനമ്പത്ത് വന്ന ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അതുപോലെ ഏറ്റവും അവസാനം പ്രകാശ് ജാവ്ദേക്കർ എന്ന് പറയുന്ന കേരളത്തിന്റെ പ്രഭാരി അവിടെ പോയിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. വളരെ ആസൂത്രിതമായിട്ട് ഈ ക്രിസ്ത്യൻ സമുദായത്തെ തങ്ങൾക്കനുകൂലമാക്കി മാറ്റുവാനുള്ളൊരു ശ്രമം വളരെ ആസൂത്രിതമായി BJP നടത്തിയിട്ടുണ്ട്. ഈ C Krishnakumar Palakkad ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അവിടെ വന്ന് ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോൾ തൊട്ടു പിന്നാലെ ഒരു പ്രസ്താവന വന്നല്ലോ. പാലക്കാട് രൂപതയുടെ പ്രസ്താവനയാണ് വന്നത്. എന്താണ് ആ രൂപതയുടെ പ്രസ്താവന വന്നത്? രൂപതയുടെ ബിഷപ്പ് പറഞ്ഞത് munambam വിഷയത്തിൽ ഞങ്ങളോടൊപ്പം അനുകൂലമായി ആര് നിൽക്കുന്നു അടിസ്ഥാനപ്പെടുത്തിയുള്ള നിലപാട് സഭ സ്വീകരിക്കും എന്നാണ്. നമുക്കൊക്കെ അറിയാവുന്ന പോലെ 7000 വോട്ടിൽ കൂടുതൽ അവിടെ ക്രിസ്ത്യൻ സമുദായത്തിനുണ്ട് പാലക്കാട്. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടമുണ്ടായി. അതായത് രാഷ്ട്രീയമായി നിലപാടെടുക്കാൻ munambam വിഷയത്തിനുമേൽ ക്രിസ്ത്യൻ സമുദായത്തെ നിർബന്ധിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ടു വന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഈ സമയത്തൊക്കെ ഈ സർക്കാർ നിശബ്ദത പാലിച്ചത് ചെറിയൊരു കാര്യമാണോ? അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തൊരു സൂക്ഷ്മ രാഷ്ട്രീയമുണ്ട് എന്ന് പറയുന്നത്. അതായത് ക്രിസ്ത്യൻ വോട്ട് ബാങ്കിനെ സ്വാധീനിക്കുക എന്നുള്ളത് BJPയുടെ ഒരു ലോങ് ടേം പ്രോജക്റ്റാണ്. അതിൻ്റെ ഷോർട്ട് ടേം ബെനിഫിറ്റ്സ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് തൃശ്ശൂരിൽ നമ്മൾ കണ്ടതാണ്. തൃശ്ശൂരിൽ 30% ക്രിസ്ത്യൻ വോട്ട് ലഭിച്ചിട്ടുണ്ട് സുരേഷ് ഗോപിക്ക് എന്ന് വിലയിരുത്തിയിട്ടുള്ളത് BJP എന്ന് പറയുന്ന പാർട്ടി തന്നെയാണ്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ഈസ്റ്റർ മുതൽ അവർ വളരെ എന്താ പറയുക, കൃത്യമായിട്ട് ക്രിസ്ത്യൻ വീടുകൾ സന്ദർശിക്കുന്നു, ക്രിസ്ത്യാനികളുമായി ബന്ധമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഈസ്റ്റർ ദിനത്തിൻ്റെ അന്ന് നരേന്ദ്രമോദി ഡൽഹിയിലെ ചർച്ച് വിസിറ്റ് ചെയ്തില്ലേ? എന്നിട്ട് അതിൻ്റെ ചിത്രങ്ങൾ നന്നായി പ്രദർശിപ്പിച്ചില്ലേ? ഇസ്രായേൽ പാലസ്തീൻ വിഷയം വന്നപ്പോൾ ഇസ്രായേലിന് അനുകൂലമായ നിലപാടെടുത്തുകൊണ്ട് നരേന്ദ്രമോദി നിന്നില്ലേ? ഇതൊക്കെ വളരെ ശക്തമായിട്ടുള്ള ചില തന്ത്രങ്ങളാണ്. ആ തന്ത്രങ്ങളിലൂടെ ക്രിസ്ത്യൻ സമുദായത്തെ ഇങ്ങോട്ട് കൊണ്ടുവരാം, ആ വോട്ടിനെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യിക്കാം എന്നത് BJPയുടെ ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്. അതിൻ്റെ ഭാഗമായിട്ട് വളരെ കൃത്യമായി അവർ ഈ പറയുന്ന munambam വിഷയം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എന്നാൽ അത്തരത്തിലൊരു വർഗീയ ചേരിതിരിവിന് വളം വെച്ചു കൊടുക്കുന്ന എന്തെങ്കിലും ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകാൻ ഇടതുപക്ഷം അനുവദിക്കാൻ പാടില്ലല്ലോ, ഇടതുപക്ഷ സർക്കാർ അനുവദിക്കാൻ പാടില്ലല്ലോ. എപ്പോഴാണ് ഈ സർക്കാർ ഇക്കാര്യത്തിൽ റിയാക്ട് ചെയ്തിട്ടുള്ളത്? ഈ സർക്കാർ റിയാക്ട് ചെയ്തത് 40 ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു യോഗം വിളിച്ചുകൂട്ടി രാമചന്ദ്രൻ എന്ന് പറയുന്ന റിട്ടയർഡ് ജസ്റ്റിസിനെ ഒരു ജുഡീഷ്യൽ കമ്മീഷനാക്കി വെക്കുന്നത്. അതിൻ്റെ അടുത്ത ദിവസമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഓൺലൈൻ യോഗം വിളിച്ചുകൂട്ടി ഈ പറയുന്ന സമരസമിതിക്കാരുമായിട്ട് ചർച്ച നടത്തുന്നത്. എന്താണ് ലക്ഷ്യം ഇടതുപക്ഷത്തിന്റെ? ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് ഏതെങ്കിലും നിലവാരത്തിൽ BJPയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് പോയാൽ ആരാണ് ഇവിടെ ദുർബലപ്പെടുക?
ഏത് പാർട്ടിയാണ് ഇവിടെ ദുർബലപ്പെടുക? ദുർബലപ്പെടാൻ പോകുന്നത് UDF ആണ്, ദുർബലപ്പെടാൻ പോകുന്നത് Congress ആണ്. അങ്ങനെയാണെങ്കിൽ ഒരു തുടർഭരണ സാധ്യത, ആ തുടർഭരണ സാധ്യത ഇടതുപക്ഷം ഈ കാര്യത്തിൽ രഹസ്യമായി ഗൂഢമായി ലക്ഷ്യം വെക്കുന്നുണ്ടോ എന്നുള്ളതാണ് രണ്ടാമത്തെ പൊളിറ്റിക്കലായ ചോദ്യം. നമുക്കറിയാമല്ലോ, ഈ പറയുന്ന ജോസ് കെ മാണിയുടെ പാർട്ടി എന്തായാലും LDFനോടൊപ്പമുണ്ട്. അവർക്ക് എറണാകുളത്തും കോട്ടയത്തും ഇടുക്കിയിൽ കുറച്ചും പത്തനംതിട്ടയിലും മോശമല്ലാത്ത സാന്നിധ്യമുണ്ട്. ആ പാർട്ടി വഴി ക്രിസ്ത്യൻ വോട്ട് സമാഹരിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയുമെന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതിന് സാധ്യതയുമുണ്ട്. എന്നാൽ ഈ പറയുന്ന അടുത്ത ബാക്കിയുള്ള ക്രിസ്ത്യൻ വോട്ടുകളിൽ ഒരു വിഭാഗം BJPക്ക് അനുകൂലമായി ഷിഫ്റ്റ് ചെയ്താൽ പിന്നെ Congress ഇല്ല, Congress ഇന് വിജയിച്ചു വരാൻ കഴിയില്ല, UDFന് വിജയിച്ചു വരാൻ കഴിയില്ല. ഒരു തുടർഭരണ സാധ്യതയുണ്ട്. പാലക്കാട് പോലും സംശയത്തിന്റെ നിഴലിലാണ്. ഈ വിഷയം ഇങ്ങനെ കത്തിച്ചു നിൽക്കുമ്പോൾ Congress അവിടെ ദുർബലപ്പെടുകയും തോൽക്കുകയും ചെയ്താൽ BJP അവിടെ ജയിച്ചു വന്നാൽ പിന്നെ Congress എന്നൊരു പാർട്ടിക്ക് തന്നെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ആത്മവിശ്വാസത്തോട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവും. നല്ല രാഷ്ട്രീയ തന്ത്രമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് ഇടതുപക്ഷ അത്തരത്തിലുള്ള തന്ത്രങ്ങൾ പയറ്റുന്നതിന് ഞാൻ എതിരുമല്ല. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് കേരളത്തിന്റെ സോഷ്യൽ ഫാബ്രിക്കിനെ ഭാവിയിൽ എങ്ങനെ ബാധിക്കും എന്ന ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്ത ബോധത്തോടെ, ചരിത്ര ബോധത്തോടെ, സാമൂഹ്യ ബോധത്തോടെ കാര്യങ്ങൾ നോക്കി കാണേണ്ട പാർട്ടിയാണ് ഇടതുപക്ഷ പാർട്ടികൾ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അവരുടെ മതേതരത്വത്തെ സംബന്ധിച്ച ക്രെഡൻഷ്യൽസിൽ എനിക്കൊരു സംശയവുമില്ല. പക്ഷേ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് അത്തരത്തിലേതെങ്കിലും ഒരു രാഷ്ട്രീയ തന്ത്രം മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ, അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിന് നല്ലതല്ല, കേരളം എന്ന് പറയുന്ന സൊസൈറ്റിക്കാകെ നല്ലതല്ല. അതുകൊണ്ട് ഈ പറയുന്ന രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള അവസരമായി Munambam മാറരുത്. അത് BJPയുടെ രഹസ്യ അജണ്ട പ്രവർത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം ഒരുക്കരുത്. ഞാനൊരു കാര്യം കൂടി പറയാം. ഈ സർക്കാരിന് ചെയ്യാവുന്ന ഒരു കാര്യമുണ്ടെന്നേ. സർക്കാരിന് ഈ കാര്യത്തിൽ കർണാടക സർക്കാർ ഇതിനകത്തൊരു ഉദാഹരണമാണ്. കർണാടക സർക്കാരിൻ്റെ, അതായത് കർണാടകയിലെ WAQF ബോർഡ് ഒരു അവിടുത്തെ കർഷകരുടെ കൃഷിഭൂമി വഖഫിൻ്റെതാണെന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് അയച്ചു. 423 നോട്ടീസ് അയച്ചത് ഈ പറയുന്ന കർണാടകയിലെ WAQF ബോർഡ് കൃഷിഭൂമി കൃഷി കർഷകർക്ക്. ആ കർഷകർക്ക് അയച്ച നോട്ടീസ് മുഴുവൻ പിൻവലിക്കണമെന്ന് കർണാടക സർക്കാർ ആവശ്യപ്പെട്ടു. ഈ WAQF ബോർഡ് എന്നൊക്കെ പറയുന്നത് സർക്കാരിന് മുകളിലുള്ളൊരു സംവിധാനമൊന്നുമല്ല. WAQF ബോർഡ് എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് സർക്കാരാണ്. അതിൻ്റെ മെമ്പറിനെയും ചെയർമാനെയും ഒക്കെ തീരുമാനിക്കുന്നത് സർക്കാരാണ്. സർക്കാരിന് അതിൻ്റെ മേളിലൊരു സേ ഉണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് കർണാടക സർക്കാർ 10 മിനിറ്റ് കൊണ്ട് ഈ പറയുന്ന WAQF ബോർഡിൻ്റെ ഈ അയച്ച നോട്ടീസ് മുഴുവൻ പിൻവലിപ്പിച്ചത്. ഇനി നമ്മളൊരു ഭരണഘടനയ്ക്ക് താഴെയാണ് ജീവിക്കുന്നത്. ആ ഭരണഘടനയിൽ റൈറ്റ് ടു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമ്മുടെ അവകാശമാണ്. ആ റൈറ്റ് ടു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൃത്യമായി പണം കൊടുത്ത് ഒരു ഡോക്യുമെന്റ് ഉണ്ടാക്കി ആ ഭൂമി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് പൂർണ്ണമായും അവകാശം ഭരണഘടന ഉറപ്പ് നൽകുന്നുണ്ട്. ആ ഭരണഘടനയ്ക്ക് മുകളിലല്ല ഒരു സംഘടനയും ഒരു സ്ഥാപനങ്ങളും. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ സർക്കാരിന് വളരെ കാര്യക്ഷമമായി കാര്യത്തിൽ ഇടപെടാം. ഇവിടെ രാഷ്ട്രീയമായ മുതലെടുപ്പിന് ശ്രമിച്ചാൽ ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, അത് കേരളം എന്ന് പറയുന്ന വളരെ സെക്കുലറായ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന, ഏറെക്കുറെ സോഷ്യലിസ്റ്റ് വിശ്വാസങ്ങളിലൊക്കെ നിൽക്കുന്ന ഒരു സൊസൈറ്റിക്ക് അതിൻ്റെ ലോങ് ടേം റണ്ണിങ്ങിൽ, അതിൻ്റെ മുന്നോട്ടുള്ള പോക്കിൽ ഗുണം ചെയ്യില്ല. അതുകൊണ്ട് ഇക്കാര്യം വളരെ സെൻസിറ്റീവാണ്. ഇതിലേറ്റവും കൂടുതൽ ഉത്തരവാദിത്വമുള്ളത് സർക്കാരിനാണ് ഞാൻ വിചാരിക്കുന്നു. അവരാ ഉത്തരവാദിത്വം മറ്റ് രാഷ്ട്രീയ ലക്ഷ്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ നന്മയെ കരുതി അത് പ്രായോഗികമാക്കണം എന്നാണ് ഇക്കാര്യത്തിൽ എൻ്റെ നിലപാട്.
Meet the Editors.